കമൽ ഹാസന്റെ ആദ്യ വിവാഹം പ്രശസ്ത ക്ലാസിക്കൽ നർത്തകിയായ വാണി ഗണപതിയുമായി ആയിരുന്നു. 1978-ൽ അവർ വിവാഹിതരായി. കമലിന്റെ പൊതുവ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ വാണി നിർണായക പങ്ക് വഹിച്ചു. എന്നിരുന്നാലും 10 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം റിപ്പോർട്ടുകൾ പ്രകാരം അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ദമ്പതികൾ വേർപിരിഞ്ഞു. കമലിന്റെ മറ്റൊരു നടിയുമായുള്ള അടുപ്പം അവരുടെ വിവാഹമോചനത്തിന് കാരണമായി. വിവാഹമോചനത്തിന് തൊട്ടു പിന്നാലെ KamalHaasan നടി സരികയിൽ പ്രണയത്തിലായി. വിവാഹിതരാകുന്നതിന് മുമ്പ് തന്നെ അവർ ഒരുമിച്ച് താമസിച്ചിരുന്നതിനാൽ അവരുടെ പ്രണയകഥ ചർച്ചാ വിഷയമായി. സരികയ്ക്കും കമലിനും 2 പെൺമക്കളുണ്ടായിരുന്നു, ShrutiHaasan, അക്ഷര ഹാസൻ. അവരുടെ ബന്ധം ശക്തമായി തോന്നിയെങ്കിലും ഒടുവിൽ അതും തകർന്നു. കമലിന്റെ മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം ഒരു വിള്ളലിന് കാരണമായെന്നും ഇത് 2004-ൽ അവരുടെ വിവാഹമോചനത്തിലേക്ക് നയിച്ചുവെന്നും കിംവദന്തികളുണ്ടായിരുന്നു. സരികയുമായി വേർപിരിഞ്ഞ ശേഷം KamalHaasan നടി ഗൗതമിയുമായി ദീർഘകാലം ബന്ധത്തിലേർപ്പെട്ടു. ഒരു ദശാബ്ദത്തിലേറെ അവർ ഒരുമിച്ച് താമസിച്ചു. Gautami തന്റെ കുടുംബത്തെ പരിപാലിച്ചു. എന്നിരുന്നാലും അവരുടെ ബന്ധം 2016-ൽ അവസാനിച്ചു. കമൽ വിവാഹത്തിന് തയ്യാറായിരുന്നില്ലെന്നാണ് Gautami പിന്നീട് വെളിപ്പെടുത്തിയത്. ഇത് അവരുടെ വേർപിരിയലിലേക്ക് നയിച്ചു. സാമ്പത്തിക തർക്കങ്ങളെക്കുറിച്ചും അവർ സൂചന നൽകി. കരിയറിലുടനീളം KamalHaasan നിരവധി നടിമാരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇത് ഗോസിപ്പ് കോളങ്ങൾക്ക് ആക്കം കൂട്ടി. കരിയറിന്റെ തുടക്കത്തിൽ കമൽ നടി ശ്രീവിദ്യയുമായി ബന്ധത്തിലായിരുന്നുവെന്ന് കിംവദന്തികളുണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ ശ്രീവിദ്യ അത് തുറന്നു പറയുകയും ചെയ്തു. നടി സിമ്രാൻ വളരെ പ്രായം കുറഞ്ഞയാളാണെങ്കിലും കമലും സിമ്രനും തമ്മിൽ അടുത്ത ബന്ധം പങ്കിട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നിരുന്നാലും ഒന്നും ഒരിക്കലും തെളിയിക്കപ്പെട്ടിട്ടില്ല. കമൽഹാസന്റെ പ്രണയജീവിതം അഭിനിവേശവും വിവാദങ്ങളും ഹൃദയഭേദകമായ അനുഭവങ്ങളും നിറഞ്ഞതാണ്. പരാജയപ്പെട്ട ബന്ധങ്ങൾക്കിടയിലും അദ്ദേഹം തന്റെ സിനിമയിലും രാഷ്ട്രീയ ജീവിതത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തുടരുന്നു.